മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നന്നമ്പ്ര പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. പതിനേഴാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ ആദ്യം പത്രിക സമർപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓരോ വാർഡിലേക്ക് നിശ്ചയിച്ച സ്ഥാനാർത്ഥികളും ടോക്കൺ എടുത്ത് പത്രിക സമർപ്പണം പൂർത്തിയാക്കി. വരണാധികാരിയായ അഡീഷണൽ തഹസിൽദാർക്ക് മുമ്പാകെയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. പത്രിക സമർപ്പണത്തിന് K Kunjimarakkar, K K Razak, Oorppayi Mustafa, Pookkayil Shafi, N V Moosakutty, K P Hydros Koyathangal തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.